Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ഒരു ചീര കൃഷി ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ട ചീര വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വളം ഡിപ്പോയിൽ പോവാം.
ഞങ്ങളുടെ ഇവിടെ ഒരു വളം ഡിപ്പോ ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ സാധാരണ എല്ലാ കൃഷിക്ക് ആവശ്യമുള്ള സാധനങ്ങളും വാങ്ങിക്കുന്നത്. ഇവിടെ എല്ലാം നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പൊട്ടാഷ് ആണെങ്കിലും എല്ലുപൊടി ആണെങ്കിലും ഇങ്ങനെ കൃഷിക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. ടൂൾസ് എല്ലാം ഉണ്ട്. പിന്നെ ചെടിച്ചട്ടി, അങ്ങനെയുള്ള നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ ടെറസിന്റെ മുകളിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കും എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാം. അപ്പൊ നമ്മൾ ഇവിടുന്നാണ് ചീരയുടെ വിത്ത് വാങ്ങിച്ചത്. ചീരയുടെ വിത്തിന്റെ കൂട്ടത്തിൽ നമ്മൾ അല്ലാതെ കുറച്ച് പയറ്, വെണ്ട, അങ്ങനെ ഉള്ള പാവൽ, ഇങ്ങനെയുള്ള കുറച്ച് വിത്തും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ വാങ്ങിച്ചത്.
അങ്ങനെ നമ്മൾ ചീരവിത്ത് വാങ്ങിച്ച് ഈ ഒരു 2 പാക്കറ്റിനും കൂടെ 50 രൂപയാണ് വില വരുന്നത്. അപ്പൊ ഇതിനകത്തുനിന്ന് നമുക്ക് ഏകദേശം ഒരു 100 മൂട് ചീരയെങ്കിലും വിൽക്കാൻ പറ്റും എന്നതാണ് ഒരു ഏകദേശം കണക്ക്. ചിലപ്പോൾ അതിൽ കൂടുതൽ നമുക്ക് വിൽക്കാൻ പറ്റും. എങ്ങനെ പോയാലും നമുക്ക് ഈ ഒരു 50 രൂപയിൽ നിന്ന് 5000 രൂപ വരെ സമ്പാദിക്കാൻ പറ്റും എന്നതാണ് പൊതുവെ ചീര കൃഷി ഒക്കെ ചെയ്യുന്ന ആളുകൾ പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് പേര് വല്ലതും ഉണ്ടോ ഈ വിത്തിന്?
ഇത് പ്ലാത്താങ്കര.
വ്ലാത്താങ്കരയോ?
ചുവന്ന.
ചുമന്ന ചീരയുടെ വിത്താണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം, പെട്ടെന്ന് തന്നെ നമുക്ക് പൈസ. ഇത് എത്ര ദിവസം വേണം ഈ ചീര വളരാനായിട്ട്?
ഒരു 40 ദിവസം.
40 ദിവസം. അപ്പൊ ഒരു 40 ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ പ്രോഫിറ്റ് കിട്ടും. അപ്പൊ എന്തായാലും നോക്കാം. അപ്പൊ നമുക്കിത് നട്ടിട്ട് ഞങ്ങളിത് വിൽക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഞാൻ അറിയിക്കാം നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടിയെന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഈ ചീരകൃഷിക്കകത്ത് എപ്പോഴും എല്ലാവരും പറയുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ നല്ല കെയർ നമ്മൾ കൊടുക്കണം. കാരണം അതിനെന്തെങ്കിലും രീതിയിൽ എന്തുവാ ഇത് എന്താണ് ഉണ്ടാകുന്നത്, പുഴുക്കടിയോ ഇലപ്പുള്ളി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
ഇലപ്പുള്ളി രോഗം.
അപ്പൊ അതുകൊണ്ട് തന്നെ ചീരകൃഷി എന്ന് പറയുന്നത് നല്ല കെയറിൽ ചെയ്യേണ്ട ഒരു കാര്യം കൂടാണ്. പിന്നെ വെള്ളം ഒഴിക്കുന്നതും അതൊക്കെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്നാലും നമുക്ക് ഏകദേശം ഒരു മാസത്തെ ഒരു കഷ്ടപ്പാടുണ്ടെങ്കിൽ നമുക്ക് ഈ 50 രൂപയിൽ നിന്ന് 5000 രൂപ വരെ ഉണ്ടാക്കാൻ പറ്റും. ഇവിടെയാണ് നമ്മൾ ചീര കൃഷി ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ കപ്പ നട്ടായിരുന്നു. അപ്പോൾ അതിനകത്തു നമ്മൾ കപ്പയുടെ തണ്ടൊക്കെ ഒരുപാട് സെയിൽ ചെയ്ത് ഒത്തിരി ആൾക്കാർ വാങ്ങിച്ചായിരുന്നു. അത് കിൻഡൽ കപ്പയായിരുന്നു കേട്ടോ. ഒരു മൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് 100 കിലോ ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കപ്പ അതായത് ചീനയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ എവിടെയെങ്കിലും നമുക്ക് നമ്മുടെ ചീര വിത്തും കൂടി നടണം. അപ്പോൾ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും. ഇവിടെ എവിടെയായിട്ടാണ് നടാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ഇങ്ങനെ.
അപ്പൊ അയ്യം പൂട്ടിച്ചേക്കുവാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഇനി ഈ ചപ്പ് കോരുന്ന സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് മാറ്റണം. മാറ്റി ക്ലീൻ ആക്കിയിട്ട് വേണം ഇത് നടാനായിട്ട്. ഇല്ലേ ഇടയ്ക്ക് പുല്ല് കയറി വരും, നമ്മുടെ ചീരയെല്ലാം നശിച്ചു പോകും. അപ്പൊ അതുകൊണ്ടെല്ലാം കറക്റ്റ് രീതിയിൽ ചെയ്യണം. കഴിഞ്ഞ വർഷം ചെയ്തത് ഇച്ചിരി ഫ്ലോപ്പായി, ഇപ്പൊ നമുക്ക് അങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഈ വർഷമെങ്കിലും നമുക്ക് സെറ്റാക്കി എടുക്കണം.
നമ്മൾ ചെയ്യുന്ന കൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല. പൂർണ്ണമായിട്ടും ജൈവ കൃഷി രീതിയാണ് ചെയ്യുന്നത്. ഇവിടെ പശു ഉണ്ട്, അപ്പം അതിൻ്റെ ചാണകമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ട് ആ ഒരു പ്രകൃതിയോട് ഇണങ്ങി ഒരു കെമിക്കലും ഇല്ലാത്ത രീതിയിലുള്ള കൃഷിയാണ് നമ്മുടേത്. അപ്പം അതുകൊണ്ട് തന്നെ ഫുൾ സേഫാണ്.
ഇവിടെ വന്നപ്പോഴാണ്.
മതി മതി, വേണ്ട, അവിടെ വെച്ചേരെ, തിരിച്ചുകൊണ്ട് വെച്ചേരെ.
ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത ചൂരൊന്ന് കാണിച്ചിട്ടോ. ആ കൊള്ളാം.
എന്റെ വീടെടുക്കും.
ഇയാളാരാ? ആ വിയർക്കും.
ചേച്ചിക്ക് വീട് എടുക്കായിരുന്നു സിപ്പപ്പിന്റെ.
ഓ, എനിക്ക് ഇങ്ങനെ സിപ്പപ്പ് വേണ്ട. ഇയാൾ വേണമെങ്കിൽ എടുത്തോണ്ട് തന്നാ ഞാൻ തിന്നാ.
തരൂല്ലെന്ന് പറയാം.
ആരാ ഒളിഞ്ഞു നോക്കാൻ വരുന്നത്?
അവനവൻ എടുത്തോളൂ.
എടുത്തെടുത്ത്.
ആ മൂത്രോളം കോരിയിടാ, ചണ ഇടാതെ.
ചാണകം ഇട്ടിട്ട് വെള്ളം ഒഴിക്കാൻ മൊത്തം മൂത്രവെള്ളം.
അതാ കിളിക്കുന്ന ചീര.
അതാ മൂത്രം, ഇത് കൊറേ കിടക്കുന്നു.
ആന്നാ ആന്നാ.
മൂത്രം കട്ടിയായിട്ട് തന്നെയല്ലോ, ഓവനായിട്ട് വെക്കാം. ഒന്ന് മോൻ
എനിക്കറിഞ്ഞൂടാ എത്രന്ന്.
അമ്മ സിപ്പപ്പ്.
കിട്ടട്ടെ കേട്ടോ, പൊട്ടിക്കട്ടെ.
ഇപ്പൊ പിന്നെ എത്രന്ന് എനിക്കറിയത്തില്ല.
അമ്മയല്ലേ പറഞ്ഞ 30.
ആ.
കള്ളത്തരം പറയുന്നു.
പറ്റത്തില്ല, കൊണ്ടുവെക്ക്.
എല്ലാരും ഞാൻ വന്നു. ചേട്ടനെ കാണൂല.
എന്തോ എങ്ങനെയാടാ? വരയിട്ടില്ല എന്താ?
എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്.
ഇയാളെന്തിനാ എടുക്കുന്നത്?
ഞാൻ ഒന്നും എടുക്കത്തില്ല.
നിനക്കെന്തോ മെലിയണോ?
ഇതിനകത്ത് എന്തോ വലിയ.
എന്ത് വിഷയം? പ്രശ്നം എന്തുവാ?